പൗരാണിക നഗരമായ ദുമാത്തൽ ജന്താലിലെ പുരാതന ചരിത്രാവശിഷ്ടമായ മാരിദ് കൊട്ടാരം സംരക്ഷിക്കാനാണ് ആദ്യം പദ്ധതി തയ്യാറാക്കിയത്. രണ്ട് നിലകളിലാണ് ഈ കൊട്ടാരം. നിരവധി മുറികളുള്ള കൊട്ടാരത്തിനകത്ത് ആഴത്തിലുള്ള ഒരു കിണറുണ്ട്. ഇത് ഇപ്പോഴും മരുഭൂവാസികൾക്ക് വെള്ളം നൽകി വരുന്നു. എ ഡി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ പണികഴിപ്പിച്ചതാണ് ഈ കൊട്ടാരമെന്നാണ് കരുതപ്പെടുന്നത്. കല്ലുകൊണ്ടും മണ്ണുകൊണ്ടുമാണ് ഇതിന്റെ നിർമ്മിതിയെങ്കിലും പ്രതികൂല കാലാവസ്ഥയെ അതിജീവിക്കുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം. ധാരാളം വിനോദസഞ്ചാരികളാണ് ഈ കൊട്ടാരം കാണാൻ ദിനേന എത്തുന്നത്. കഴിഞ്ഞ എൺപത് വർഷമായി ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്ന അഞ്ച് കിണറുകളും സംരക്ഷിക്കാൻ പദ്ധതിയുണ്ട്. രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബിന്റെ നാമത്തിലുള്ള പള്ളിയും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഏഴാം നൂറ്റാണ്ടിലാണ് ഇത് പണി കഴിപ്പിച്ചത്. ഇതുവരെ പുതുക്കിപ്പണിയാത്ത രാജ്യത്തെ ഏറ്റവും പുരാതന പള്ളിയാണിത്. സമീപ പട്ടണങ്ങളിൽ നിന്നുള്ളവർ ഇന്നും ഈ പള്ളിയിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കെത്തുന്നു.
نحن الآن في مسجد عمر بن الخطاب، مسجد يعود لأولى السنوات في عهد الدولة الإسلامية. سبب بناءه أنه يقال أن عمر بن الخطاب عندما أتى من القدس مر بدومة الجندل ولم يجد لها جاء فيها جامع كبير يجمع الناس للصلاة، فاشترى هذه الأرض وأمر ببناء المسجد عليها.
പുനർനിർമ്മാണം കഴിയുന്നതോടെ ദുമാത്തൽ ജന്താലിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ പ്രവാഹം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. Media one, Riyadh.